എന്തു വേണം?
എന്ത് വേണോന്നോ? ഞാൻ എന്റെ മോളെ കാണാനാ വന്നത്.
ഏത് മോള്?
ഏത് മോളാണെന്ന് നിനക്കറിയത്തില്ലേ?
അങ്ങനെ വരുന്നവർക്കും പോകുന്നവർക്കൊന്നും എന്റെ ഭാര്യയെ കാണാൻ പറ്റില്ല.
അത് പറയാൻ നീ ആരാടാ? എന്റെ സ്വന്തം മോളെ കാണാൻ വരുമ്പോ അത് തടയാൻ നിനക്ക് എന്ത് അർഹതയാടാ ഉള്ളത്?
അത് നടക്കില്ല അമ്മേ. എന്റെ മേലിപ്പോ അമ്മയേക്കാൾ അവകാശമുള്ളത് എന്റെ ഭർത്താവിനാ. ആ അധികാരം വെച്ചിട്ടാ എന്നെ അമ്മ കാണാൻ പാടില്ലെന്ന് സാഗരേട്ടൻ പറഞ്ഞത്.
ഇവനെ കാണുന്നതിന് മുൻപ് നീ എന്നെ കണ്ടതാ. ഞാനാ നിന്നെ വളർത്തി വലുതാക്കിയത്.
നിങ്ങൾ നിങ്ങളുടെ മക്കളെ വളർത്തി വലുതാക്കുകയല്ല ചെയ്തത്, വളർത്തി വഷളാക്കുകയാ ചെയ്തത്.
എടാ, എന്റെ അനന്തരവൻ കെട്ടിക്കൊണ്ടുപോയ ഇവളെ അവന്റെ അടുത്തുനിന്ന് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്നിട്ട് നീ കൂടുതൽ പ്രസംഗിക്കുന്നോ?
ഞാൻ എന്റെ വീട്ടിൽ നിന്നാ പ്രസംഗിക്കുന്നത്, അല്ലാതെ നിങ്ങളുടെ തറവാട്ടിൽ വന്നിട്ടല്ല.
അമ്മയുടെ അനന്തരവൻ എന്നെ കൂട്ടിക്കൊണ്ടുപോയ കഥ മാത്രമേ അമ്മ പറയുന്നുള്ളൂ. അവനെന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നതിന് മുമ്പ് അവനോടൊപ്പം കഴിഞ്ഞ പെൺകുട്ടികളുടെ കഥകളൊന്നും അമ്മ ഓർക്കുന്നു പോലുമില്ല. കല്യാണത്തിന് മുമ്പ് അവനൊരു കുഞ്ഞുണ്ടെന്ന് പോലും അമ്മ ചിന്തിക്കുന്നില്ല.
എടി, നിന്നെ കല്യാണം കഴിക്കുന്നതിന് മുൻപേ ഇവന്റെ ചരിത്രം നല്ലതായിരുന്നോ?
സാഗരേട്ടന്റെ ചരിത്രം മോശമായെങ്കിലേ അതിനൊരു കാരണമുണ്ട്. സാഗരേട്ടന്റെ സാഹചര്യം അങ്ങനെയായിരുന്നു. അച്ഛനും അമ്മയും ഇല്ലാതെയാ സാഗരേട്ടൻ വളർന്നത്. എന്നാ ആ മേഘന്റെ കാര്യം അങ്ങനെയല്ല. കണ്ണേട്ടന്റെ ചെലവില് അവനങ്ങ് തടിച്ചു കൊഴുത്തുപോയി. അവന്റെ കയ്യില് ആവശ്യത്തിലധികം പണം കിട്ടിയപ്പോ അത് അവനങ്ങ് അടിച്ചു പൊളിച്ചു, ആസ്വദിച്ച് ജീവിച്ചു. പിന്നെ മുറപ്പെണ്ണിനെ അവന് പറഞ്ഞു വെച്ചതുകൊണ്ട് അവൻ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. അവനൊരു ഭാര്യയുണ്ടെന്ന് ഈ ലോകത്തെ അറിയിക്കാൻ. എന്ന് സാഗരേട്ടന്റെ കാര്യം അങ്ങനെയല്ല. ഞാൻ എന്റെ ഭർത്താവിനൊപ്പം സന്തോഷത്തോടെയാ ജീവിക്കുന്നെ, ആത്മാഭിമാനത്തോടെയാ കഴിയുന്നേ.
ദാ ഒരു കാര്യം ഞാൻ മഞ്ജുവിന്റെ അമ്മയോട് പറയുക, എന്റെ കുഞ്ഞിനെ കളഞ്ഞത് ഇവളുടെ ഏട്ടത്തിയാണെന്ന് നിങ്ങളും നിങ്ങളുടെ ഇളയ മരുമോളും ആരോപിക്കുന്നുണ്ട്. പക്ഷെ എനിക്കറിയാം, എന്റെ കുഞ്ഞിനെ എന്റെ ഭാര്യ പ്രസവിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങളാണ് ആ കുഞ്ഞിനെ കളഞ്ഞതെന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീടിന്റെ ഗേറ്റ് കടന്നു വരുന്നത് എനിക്കിഷ്ടമല്ല. നിങ്ങൾ മഞ്ജുവിനെ കാണുന്നത് തന്നെ എനിക്കിഷ്ടമല്ല.
എന്റെ മോളെ കാണാൻ എനിക്ക് നിന്റെ അനുവാദം വേണ്ടടാ.
വേണം. എന്റെ ഭർത്താവിന്റെ അനുവാദം ഇല്ലാതെ ഒരു കാരണവശാലും അമ്മയ്ക്കെന്നെ കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ എന്റെ സാഗരേട്ടന് ഇഷ്ടമല്ലാത്തവരെ കാണാൻ എനിക്കും താല്പര്യമില്ല.
കേട്ടല്ലോ? എന്നാ വന്ന പോലെ തന്നെ വിട്ടു പോവാൻ നോക്ക്.